നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. അഞ്ചാം ദിവസവും ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. തിരിച്ചടി രൂക്ഷമായതോടെ വഴങ്ങി ഇറാൻ. അമേരിക്കയുമായി ആണവ ചർച്ച ഉടൻ. കൂടുതൽ സേനാ വിന്യാസത്തിന് ഉത്തരവിട്ട് ഡൊണാൾഡ് ട്രംപ്. ഇറാന്റെ പുതിയ സൈനിക മേധാവിയെയും വധിച്ച് ഇസ്രായേൽ. കൊല്ലപ്പെട്ടത് ഖമേനിയുടെ അടുത്ത അനുയായി. ടെഹ്റാനിൽ നിന്ന് ഭാരതീയരെ ഒഴിപ്പിച്ചു. ആദ്യ സംഘം അർമേനിയ വഴി മടങ്ങും. ഇസ്രായേലിലും ഇറാനിലുമുള്ള മലയാളികൾ സുരക്ഷിതരെന്ന് നോർക്ക. G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കാനഡയിലെത്തിയ നരേന്ദ്രമോദിക്ക് വൻ വരവേൽപ്പ്. ഇറ്റലി, ജർമ്മനി രാഷ്ട്രത്തലവന്മാരുമായി കൂടിക്കാഴ്ച നടത്തും. സെലൻസ്കിയെ കണ്ട് നരേന്ദ്രമോദി. ഉച്ചകോടി തീരും മുൻപേ മടങ്ങി ഡൊണാൾഡ് ട്രംപ്. അമേരിക്ക ഭാരതത്തിന് മേൽ ചുമത്തിയ നികുതി താരതമ്യേന കുറവെന്ന് ഡോക്ടർ വി അനന്തനാഗേശ്വർ. തൊഴിലധിഷ്ഠിത ഉൽപാദനം വർദ്ധിപ്പിച്ചാൽ ഭാരതത്തിന് നേട്ടമാകുമെന്നും കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്. രാജ്ഭവനിൽ ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി രണ്ടാം പ്രഭാഷണ പരമ്പര. അറബിക്കടലിൽ മുങ്ങിയ MSC Elsa 3 കപ്പലിലെ വിദേശ ജീവനക്കാരുടെ പാസ്പോർട്ട് പിടിച്ചെടുത്തു. കോസ്റ്റൽ പോലീസ് പിടിച്ചെടുത്തത് കപ്പൽ മാസ്റ്ററടക്കം 5 പേരുടെ പാസ്പോർട്ട്. അശാന്തം പശ്ചിമേഷ്യ. അമേരിക്കയുമായി ആണവ ചർച്ചകൾക്ക് തയ്യാറെന്ന് ഇറാൻ. ഇസ്രായേൽ ആക്രമണം ശക്തമായതോടെ സമവായത്തിന്റെ വഴിയിലേക്കാണ് ഇറാൻ നീങ്ങുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോറിന്റെ പുതിയ മേധാവിയെയും കൊലപ്പെടുത്തി. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കും കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ഇസ്രയേൽ യുദ്ധം കടുപ്പിച്ചതോടെ ഡൊണാൾഡ് ട്രംപും ഇറാന് കൃത്യമായ മുന്നറിയിപ്പ് നൽകി. ഇറാൻ യുദ്ധം ജയിക്കില്ല, ചർച്ചകൾക്ക് തയ്യാറാകണമെന്നും ട്രംപ് G7 സമ്മേളനവേദിയിൽ പറഞ്ഞു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ സംവിധാനങ്ങൾ തകർന്നതായി അന്താരാഷ്ട്ര ആറ്റോമിക് എനർജി ഏജൻസി അറിയിക്കുന്നുണ്ട്. നറ്റാൻസ് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലെ 15,000-ത്തോളം സെൻട്രിഫ്യൂജുകൾ തകർന്നതായാണ് റിപ്പോർട്ട്. ഫോർഡോ ആണവ കേന്ദ്രത്തിലും നാശനഷ്ടമുണ്ടായി. ഇസ്രയേൽ ശക്തമായ ആക്രമണം ഈ ആണവ നിലയങ്ങൾക്ക് നേരെ നടത്തിയിരുന്നു. ആണവ നിലയത്തിൽ രാസമാലിന്യം കലരുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തു. ആണവ കേന്ദ്രത്തിലേക്കുള്ള വൈദ്യുതി ബന്ധം നിലച്ചതാണ് സെൻട്രിഫ്യൂജുകൾ തകരാൻ കാരണമെന്നാണ് നിരീക്ഷണം. ഗൊലാൻ കുന്നുകളിൽ ഇറാൻ അയച്ച ഡ്രോണുകൾ ഇസ്രയേൽ തകർത്തു. വടക്കൻ ഇസ്രയേൽ മേഖലയിലെത്തിയ 5 ഡ്രോണുകൾ ഇന്നലെ തകർത്തിരുന്നു. ഇസ്രയേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ സ്വയരക്ഷയ്ക്ക് എന്നാണ് UN സുരക്ഷാ കൗൺസിലിന് ഇറാൻ നൽകുന്ന വിശദീകരണം. IRGC കമാൻഡറെ വധിച്ച് ഇസ്രയേൽ ഇറാന് കനത്ത ആഘാതം ഉണ്ടാക്കിയിരിക്കുകയാണ്. അയത്തുള്ള അലി ഖമേനിയുടെ ഏറ്റവും അടുത്ത അനുയായിയായ അലി ഷദ്മാനിയെയാണ് വധിച്ചത്. നേരത്തെ മേധാവിയായിരുന്ന അലി റാഷിദിനെ വധിച്ചതിന് ശേഷമാണ് ഷദ്മാനി IRGCയുടെ മേധാവിയായത്. അയത്തുള്ള ഖമേനി ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇറാൻ ബങ്കറിൽ ഒളിപ്പിച്ചു കഴിഞ്ഞു. G7 രാജ്യങ്ങളുൾപ്പെടെ സമാധാന നീക്കങ്ങളുമായി മുന്നോട്ടു പോകുന്നുമുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
ഇറാന് കനത്ത ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. IRGCയുടെ പുതിയ കമാൻഡറെയും വധിച്ച് ഇസ്രായേൽ. കൊല്ലപ്പെട്ട അലി ഷദ്മാനി ആയത്തുള്ള അലി ഖമേനിയുടെ അടുത്ത അനുയായിയാണ്. ഷദ്മാനി കമാൻഡറായത് മുൻഗാമി അലി റാഷിദ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന്. വിവരങ്ങളുമായി ഐസൺ ചേരുന്നുണ്ട്. ഐസൺ, വലിയ ആഘാതമാണ് ഇറാന് സംഭവിച്ചിരിക്കുന്നത്. ഇറാന്റെ മുഖ്യ സൈനിക തലവന്മാരെയൊക്കെ വധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വലിയ പ്രതിസന്ധിയിലൂടെ ഇപ്പോൾ ഇറാൻ കടന്നുപോകുകയാണ് എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. വിശദാംശങ്ങൾ.
തീർച്ചയായും നീലിമ, വലിയ സംഘർഷത്തിലൂടെ ഇറാൻ കടന്നു പോകുന്നു, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികളിലൂടെ ഇറാൻ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് ഇതുവരെ നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, വൻതോതിലൊരു ആക്രമണം നടന്നതോടുകൂടി ഇറാൻ്റെ പല മേഖലകളിലും ശക്തമായ പ്രത്യാഘാതങ്ങളുണ്ടാവുകയും ടെഹ്റാൻ ഏതാണ്ട് വലിയൊരളവോളം തകരുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആണവ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ നടന്ന ആക്രമണം വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത, നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശക്തമായ ആക്രമണങ്ങൾ തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇറാൻ ചില വിട്ടുവീഴ്ചാപരമായ നിലപാടുകളിലേക്ക് നീങ്ങുന്നു എന്നാണ് അറിയാനും സാധിക്കുന്നത്. അതായത് ചർച്ചകൾക്ക് തയ്യാറാണ്, ആണവ ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന രീതിയിലുള്ള നിലപാടുകൾ കൃത്യമായി മധ്യസ്ഥരെ അറിയിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂചന. അത്തരത്തിലൊരു മധ്യസ്ഥരെ, അതായത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയും പ്രത്യേകിച്ച് ഖത്തർ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങളെയും കൃത്യമായി അറിയിച്ച് അത്തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ്. തീർച്ചയായും ആ വലിയൊരു ആഘാതത്തിൽ നിന്നും താൽക്കാലികമായെങ്കിലും മോചിതമാകുക എന്നതാണ് ഇറാൻ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൈനിക മേധാവികളെ 5 സൈനിക മേധാവികളെയാണ് ഈ കാലയളവിൽ, അതായത് ഈ 5 ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ വധിച്ചത്. 5 സൈനിക മേധാവികളും പല ഉന്നത പദവികളും വഹിച്ചിരുന്നവരാണ് എന്നതാണ് ഏറെ ഗൗരവമേറിയ വിഷയം. അത്തരത്തിൽ ഉന്നത പദവികൾ വഹിച്ചിരുന്നവരെയും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായ പദവികളിലിരിക്കുന്ന ഉപദേഷ്ടകരെയൊക്കെ തന്നെ കൊല്ലാൻ സാധിച്ചതോടുകൂടി വലിയ തോതിൽ തിരിച്ചാക്രമണം നടത്തുന്നതിനും അതിനുള്ള പ്ലാനിംഗ് നടത്തുന്നതിനും അതിൻ്റെ ആസൂത്രണങ്ങൾ സജ്ജമാക്കുന്നതിനുമുള്ള ആ ഒരു മനുഷ്യശേഷി തന്നെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഇറാൻ ഏറെ പ്രതിസന്ധികൾ നേരിടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു പശ്ചാത്തലത്തിൽ വിട്ടുവീഴ്ചാപരമായ നിലപാടിലേക്ക് നീങ്ങുകയാണ്. ആണവ കേന്ദ്രങ്ങൾ തകർന്നിരിക്കുന്നു. അതുപോലെ തന്നെ ആണവ കേന്ദ്രങ്ങൾ തകർന്ന് ആണവ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള ആണവ വികിരണത്തിനുള്ള സാധ്യത പോലും, അത്തരത്തിലൊരു ഭീഷണി പോലും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ആണവ ചർച്ചകൾക്ക് പോലും തയ്യാറാണ് എന്ന നിലപാടുകളിലേക്കും അതുപോലെ തന്നെ സമാധാന ചർച്ചകളിലേക്കും ഇറാൻ എത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ UN security കൗൺസിലിൽ നൽകിയിരിക്കുന്നൊരു വിശദീകരണം എന്ന് പറയുന്നത് തങ്ങളെ ആക്രമിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് തിരിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്നാണ്. എങ്കിലും ലോകത്തിൽ നിലവിലുള്ള സംവിധാനങ്ങൾ പ്രകാരം നിയന്ത്രിതമല്ലാത്ത രീതിയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു നീക്കം നടത്തിയത് ആ വാദത്തെ തകർക്കുന്ന ഒരു നിലപാടായി മാറി. അത് യഥാർത്ഥത്തിൽ ഇറാനെ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും യുദ്ധം ഏത് തരത്തിലെങ്കിലും അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ആക്രമണം നടക്കുന്ന സാഹചര്യം ഏത് തരത്തിലെങ്കിലും അവസാനിപ്പിക്കുക എന്നൊരു നീക്കത്തിലേക്ക് ഇറാൻ എത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നീലിമ.
ഒപ്പം തന്നെ ഇപ്പോൾ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ കൂടുതൽ സുരക്ഷിതമായ ഒരു ഇടത്തേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നു എന്നതാണ്. മൊസാദ് വളരെ കൃത്യമായി ഈ ഖമേനിയെ താമസിപ്പിച്ചിരുന്ന ആ ലൊക്കേഷൻ കണ്ടെത്തി ഇപ്പോൾ കുറെ കൂടി സുരക്ഷിതമായ ഒരിടത്തേക്ക് ഖമേനിയെ മാറ്റി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതായത് ഇറാൻ പൂർണ്ണമായും ആശങ്കയിലാണ് എന്നത് ശരിവെക്കുന്ന റിപ്പോർട്ടുകളല്ലേ പുറത്തു വരുന്നത് ഐസൺ?
തീർച്ചയായും നീലിമ, ഇറാൻ പൂർണ്ണമായും ആശങ്കയിലാണ് എന്ന് ശരിവയ്ക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അലി ഖമേനിയെ ആദ്യം താമസിച്ചിരുന്ന പ്രദേശത്തു നിന്നും അല്ലെങ്കിൽ ഒളിപ്പിച്ചിരുന്ന പ്രദേശത്തു നിന്നും, ആ ബങ്കറുകളിൽ നിന്നായിരിക്കാം അല്ലെങ്കിൽ മറ്റ് സുരക്ഷിത താവളങ്ങളിൽ നിന്നായിരിക്കാം, അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന സൂചനകൾ നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ ഏറ്റവും സുപ്രധാനമായൊരു കാര്യം, അലി ഖമേനിയെ, ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നത് പ്രശ്നം പരിഹരിക്കാനൊരു വഴിയാകില്ല എന്ന നിലപാടാണ് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ അത് അത്തരത്തിലുള്ള നീക്കങ്ങളേക്കാൾ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നതാണ് പ്രശ്നങ്ങൾ തീർക്കുന്നതിന് ഏറ്റവും ഉചിതമെന്ന നിലപാടാണ് ഇസ്രായേലിനുള്ളത്. പക്ഷേ അമേരിക്കയുടെ നിർദ്ദേശം നിലനിൽക്കുന്നതിനാൽ ഖമേനിയെ കൊലപ്പെടുത്തുന്നതിനുള്ള സാധ്യത ഇപ്പോഴില്ല എന്നത് തന്നെയാണ്. എങ്കിലും വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഖമേനിയുടെ മരണം സംഭവിച്ചേക്കാമെന്നൊരു ആശങ്ക നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് തീർച്ചയായും ഇത്തരത്തിലുള്ള സ്ഥലമാറ്റങ്ങളെല്ലാം തന്നെ നടത്തുകയും അല്ലെങ്കിൽ ബങ്കറുകൾ മാറ്റുകയും ഒക്കെ ചെയ്യുന്നത് എന്നാണ് അറിയാനും സാധിക്കുന്നത്. അത്തരത്തിലുള്ളൊരു ആശങ്ക ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുണ്ട് എന്നതും ഒരു വസ്തുതയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. നീലിമ.
ശരി, ഐസണാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് കഴക്കൂട്ടത്ത് നൽകുന്ന സ്വീകരണ സമ്മേളനത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ സംസാരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സർക്കാർ കാണിച്ച വഞ്ചന തുറന്നു കാണിക്കാനായിട്ട് അവിടെ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. പക്ഷെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി അവിടെ വന്നിട്ട് ഒരക്ഷരം അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അല്ല, അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിക്കോട്ടെ, എന്താണ് ആ വിയോജിപ്പിന്റെ കാരണം എന്തെങ്കിലും പൊതുസമൂഹത്തിനോട് വിശദീകരിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ വാഗ്ദാനം ചെയ്തതിന്റെ പശ്ചാത്തലം എന്താണ്, ആ വാഗ്ദാനം പാലിക്കാത്തതിന്റെ കാരണം എന്താണെന്നെങ്കിലും അദ്ദേഹത്തിന് പറയാമായിരുന്നു. അദ്ദേഹം പാലസ്തീനോട് കാണിച്ച കരുതലിന്റെ 100-ൽ 1 ഈ Kerala ത്തിലെ അധ്വാനിക്കുന്ന സ്ത്രീ തൊഴിലാളികളായിട്ടുള്ള ആശാ വർക്കർമാരോട് കാണിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നും ഞാൻ കണ്ടു, നമ്മുടെ ഡൽഹിയിലെ MA ബേബിയൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ പാലസ്തീന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുകയാണ്. അങ്ങ് ദൂരെ പാലസ്തീനോട് നമുക്കെല്ലാവർക്കും ഐക്യദാർഢ്യമുണ്ട്. പാലസ്തീനിൽ കഷ്ടപ്പെടുന്ന ആളുകളോട് നമുക്ക് അനുഭാവമുണ്ട്. അവിടെ യുദ്ധം അവസാനിക്കണം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ പതിനായിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു ജനതയ്ക്ക് വേണ്ടി കാണിക്കുന്ന കരുതൽ, ആ കരുതലിന്റെ ചെറിയൊരംശമെങ്കിലും സ്വന്തം നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആളുകളോട് കാണിക്കാത്ത ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തെ എന്ത് പേരിട്ട് വിളിക്കണം എന്ന് എനിക്കറിയില്ല. കാരണം സ്വന്തം ജനതയുടെ കണ്ണീര് കാണാൻ താല്പര്യമില്ലാത്ത ഒരു ഭരണകൂടം, അങ്ങനെ ഒരു ഭരണകൂടത്തോടാണ് ഈ കഴിഞ്ഞ 4-5 മാസക്കാലമായിട്ട് ഈ പോരാട്ടവുമായിട്ട് ആശാ സഹോദരിമാര് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും അതിനിടയിൽ ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിച്ചു. ആ സംസ്ഥാനങ്ങളിലൊക്കെ വേതനം വർദ്ധിപ്പിച്ചപ്പോ അതെങ്കിലും Kerala ത്തിലെ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ കാരണമാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ഉണ്ടായില്ല. Kerala ത്തിലെ നിരവധി പഞ്ചായത്തുകളും നഗരസഭകളും അവരുടെ തനത് ഫണ്ടിൽ നിന്ന് ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. പാലക്കാട് നഗരസഭ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന നഗരസഭയാണ്. ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തു. ഞാൻ ഇന്ന് മനസ്സിലാക്കിയത്, സംസ്ഥാന ഗവൺമെന്റ് അതിനുള്ള അനുമതി അടക്കം നിഷേധിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ തനത് ഫണ്ടിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് നൽകുന്ന നികുതിയിൽ നിന്ന് ഞങ്ങൾ വേതനം കൊടുക്കാം എന്ന് ഒരു നഗരസഭ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്ത് അതിന് സന്നദ്ധരായിട്ട് മുന്നോട്ട് വരുമ്പോ അത് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് എന്ത് തരം പ്രതികാര ബുദ്ധിയാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോ ഇന്നത്തെ കാലഘട്ടം വീണ്ടും കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ആരോഗ്യ മേഖല വീണ്ടും ഒരു വെല്ലുവിളിയെ നേരിടുകയാണ്.
ഇസ്രായേലിലുള്ള മലയാളികളുമായി സംസാരിച്ചതായി നോർക്ക റൂട്ട് CEO Ajith Kolassery. ഇസ്രായേലിലുള്ള മലയാളികൾ സുരക്ഷിതരാണെന്നും ടെഹ്റാനിലുള്ള മലയാളികൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്നും അജിത് കോളശ്ശേരി പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ടോ എന്ന് അറിവില്ല. നോർക്കയുടെ കണക്കിൽപ്പെടാത്തവരും ഉണ്ടായിരിക്കാമെന്നും ഹെൽപ്പ് ലൈൻ സജ്ജമാക്കിയിട്ടുണ്ടെന്നും നോർക്ക റൂട്ട് CEO അറിയിച്ചു.
സ്റ്റുഡൻസ്, കേരളത്തിൽ നിന്ന് സ്റ്റുഡൻസ് അവിടെ ഉള്ളതായിട്ട് അറിവില്ല ഇതുവരെ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സ്റ്റുഡൻസ് ഉണ്ട്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്റ്റുഡൻസാണുള്ളത്. കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ അവിടെ ഉള്ളതായിട്ടുള്ള ഞങ്ങളുടെ സ്റ്റുഡൻറ്റ് ഡാറ്റാബേസിലും ഇത് സംബന്ധിച്ച് കുട്ടികളുടെയോ രക്ഷിതാക്കളുടെയോ ഭാഗത്തു നിന്നുള്ള വിവരങ്ങളൊന്നും നോർക്കയുടെ കോൾ സെൻറ്ററിൽ ലഭിച്ചിട്ടില്ല. അത് 5-ൽ താഴെ ആൾക്കാരേ ഉള്ളൂ. അവർ ആ ഒരു ഗ്രൂപ്പാണ് ബന്ധപ്പെട്ടത്. അവർ ഗൾഫിൽ നിന്ന് ഈ കോൺഫ്ലിക്റ്റിന് മുമ്പ് അങ്ങോട്ട് ടെഹ്റാനിലുണ്ടായിരുന്നു. കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവരവിടെ ടെഹ്റാനിൽ ഹോട്ടലിൽ സ്ട്രാൻഡഡ് ആയിരുന്നു. എംബസി അവിടെ തുടരാൻ ആവശ്യപ്പെട്ടു. ഇപ്പം വിദേശകാര്യ വകുപ്പിൻ്റെ 24 മണിക്കൂറുമുള്ള ഒരു കോൾ സെൻറ്റർ സംവിധാനം ഇപ്പം ഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, 24x7. നോർക്കയുടെ കോൾ സെൻറ്ററും ഉണ്ട്. ഇപ്പം അതായത് 24x7 control room has been established by Ministry of External Affairs ongoing developments of the Iran and Israel. അതിപ്പം ഡൽഹിയിലുണ്ട്. ടോൾ ഫ്രീ നമ്പേഴ്സ് ലഭ്യം ഉണ്ട് അതിനകത്ത്. അതോടൊപ്പം തന്നെ നോർക്കയുടെ ടോൾ ഫ്രീ നമ്പേഴ്സും 24 മണിക്കൂറും സപ്പോർട്ട് നൽകുന്നുണ്ട്.
ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായും പ്രധാനമന്ത്രി ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മേഴ്സുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തും. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തി. ഇറാൻ ഇസ്രായേൽ സംഘർഷവും G7 ഉച്ചകോടിയിൽ ചർച്ചയാകും. G7 ഉച്ചകോടിക്കായി കാൽഗറി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിക്ക് കാനഡ ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് G7 ഉച്ചകോടി നടക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി അവിടെ രാഷ്ട്രത്തലവന്മാരുമായൊക്കെ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. നേരത്തെ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും എന്ന് അറിയിച്ചിരുന്നു. അത്തരത്തിൽ നീക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ട്രംപ് തിരികെ പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തെല്ലാം?
തീർച്ചയായും നീലിമ, പശ്ചിമേഷ്യൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഫോട്ടോ സെഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ട്രംപ് തിരിച്ച് വാഷിംഗ്ടണിലേക്ക് പോവുകയായിരുന്നു. വലിയ ചർച്ചകൾ, ഗൗരവമേറിയ ചർച്ചകൾ നടത്താനുണ്ട് എന്നൊരു റിപ്പോർട്ട് നൽകിയാണ്, അല്ലെങ്കിൽ വിവരം നൽകിയാണ് അദ്ദേഹം യാത്ര തിരിക്കുകയും ചെയ്തത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച നടത്താനുള്ള അവസരം ഇല്ലാതായത് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്നതാണ്, G7 രാജ്യങ്ങളുടെ സമ്മേളനം തീർച്ചയായും പശ്ചിമേഷ്യൻ വിഷയം വളരെ ഗൗരവത്തോടെ തന്നെ ചർച്ചയ്ക്ക് എടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലൊരു സാഹചര്യമുണ്ടായപ്പോൾ, പശ്ചിമേഷ്യയിൽ ഈ സംഘർഷവും ഉയർന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ ആ വിഷയം കൃത്യമായി ഒരു അജണ്ടയായി തന്നെ പരിഗണിക്കണമെന്ന തീരുമാനം G7 രാജ്യങ്ങളുടെ സമ്മേളനത്തിലുണ്ടാവുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി G7 leaders സമ്മിറ്റിലെല്ലാം തന്നെ കൃത്യമായ ചില നിരീക്ഷണങ്ങൾ നടത്തുകയും ആ നിരീക്ഷണങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ നിരീക്ഷണം എന്ന് പറയുന്നത് ആണവ കേന്ദ്രങ്ങളെ, ആണവ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള അവകാശം ഇറാനില്ല എന്ന നിലപാട് കൃത്യമായി പറയുകയും അതുപോലെ തന്നെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഇസ്രായേലിനുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള കൃത്യമായ നിലപാട് സ്വീകരിച്ചതിന് ശേഷമാണ് ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കരട് ഡ്രാഫ്റ്റിൽ നിന്നും കുറെ കൂടി കൃത്യമായ നിലപാടുകൾ ഈ ചർച്ചകൾക്ക് ശേഷമുണ്ടാകുമെന്നാണ് അറിയാനും സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ തോതിലുള്ള ചർച്ചകൾ നരേന്ദ്രമോദി ഈ G7 സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ജോർജിയോ മെലോണിയുമായും അതുപോലെ തന്നെ ഫ്രെഡറിക് മേഴ്സുമായുമുള്ള കൂടിക്കാഴ്ചകളെല്ലാം തന്നെ നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയും നടന്നു എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അല്പസമയം മുമ്പാണ് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച നടന്നതെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ അന്താരാഷ്ട്ര നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടക്കുക എന്നതിനപ്പുറം സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ കൂടി ഭാഗമായാണ് നടപടിയെന്നാണ് അറിയാനും സാധിക്കുന്നത്. അതിലേറ്റവും സുപ്രധാനമായത് ഈ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച തന്നെയാണ്. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലം തന്നെ യുക്രൈൻ റഷ്യ സംഘർഷം ലഘൂകരിക്കുക അല്ലെങ്കിൽ അതിന് ഒരു പരിഹാരം കാണുക എന്നതാണ്. ഇരു രാഷ്ട്രത്തലവന്മാരും വ്ളാഡിമിർ പുടിനും അതുപോലെ തന്നെ വോളോഡിമിർ സെലൻസ്കിയും ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് രാജ്യങ്ങളും പ്രധാനമന്ത്രി സന്ദർശിക്കുകയും സമാധാന സന്ദേശങ്ങൾ നൽകുകയും ചെയ്തു. തുടർ നടപടികളിലേക്ക് നീങ്ങാമെന്ന തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു.
ശരി, വളരെ പ്രധാനപ്പെട്ട G7 ഉച്ചകോടിയാണ് കാനഡയിൽ നടക്കുന്നത്.
നീലിമ.
വിവരങ്ങളാണ് ഐസൻ ജോസ് പങ്കുവച്ചത്. അമേരിക്കയിലെത്തിയ പാക് സൈനിക മേധാവി അസിം മുനീറിനെ കൂവി വിളിച്ച് അമേരിക്കയിലെ പാക് പൗരന്മാർ. പാക് ഭീകരരെ കൊലയ്ക്ക് കൊടുത്തത് അസിം മുനീറാണെന്നും ഭീരുവായ ഇയാൾ ലോകത്തിന് തന്നെ നാണക്കേടാണെന്നും ജനങ്ങൾ പ്രതിഷേധത്തിനിടെ ആരോപിച്ചു. വാഷിംഗ്ടണിലെ ഹോട്ടലിലാണ് പാകിസ്ഥാനികൾ ഇരച്ചെത്തിയത്.
This is not. It's the same. I'm under oath. Shame on you, Asim Munir! Shame on you, Asim Munir! Shame on you! Civilian supremacy in Pakistan! Shame on you, Asim Munir! Gidar, Gidar, Gidar! Shame on you, Asim Munir!
Shame on you, Asim Munir!
അമേരിക്കയിൽ വരെ വലിയ നാണക്കേടാണ് അസീം മുനീറിന് നേരിടേണ്ടി വന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് നൽകിയ മറുപടി വളരെ വലുതായിരുന്നു. പാകിസ്ഥാന്റെ നാവായി മാറിയ ഭീകരരെ കൊലയ്ക്ക് കൊടുക്കുകയാണ് അസീം മുനീർ ചെയ്തതെന്ന് പാകിസ്ഥാനികൾ പറഞ്ഞു. അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ അസീം മുനീർ തങ്ങിയ ഹോട്ടലിന് മുന്നിലാണ് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയത്. ഏകാധിപതികളുടെ കരങ്ങളിലാണ് പാകിസ്ഥാനെന്നും അവർ ആരോപിച്ചു. കൊലയാളിയായ അസീം മുനീർ എന്നെഴുതിയ പോസ്റ്ററുകളും പ്രതിഷേധക്കാരുടെ പക്കലുണ്ടായിരുന്നു. ഹോട്ടലിലെ സുരക്ഷാ ജീവനക്കാരുമായും പ്രതിഷേധക്കാർ വാക്കേറ്റമുണ്ടാക്കി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും അസീം മുനീറിനെതിരെ വിമർശനം നേരിടുകയാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ തന്നെ തിരിഞ്ഞുകൊത്തുന്നതോടെ പാക് ഭരണകൂടവും പ്രതിസന്ധിയിലാവുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
Directorate General of Civil Aviation വിഭാഗം എയർ ഇന്ത്യ, എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തി. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു യോഗം. അതേസമയം ഇന്ന് ഡൽഹിയിൽ നിന്ന് പാരീസിലേക്കുള്ള വിമാനം റദ്ദാക്കിയതായി എയർ ഇന്ത്യ അറിയിച്ചു.
Directorate General of Civil Aviation വിഭാഗം അടിയന്തര നോട്ടീസ് നൽകിയാണ് Air India, Air India Express അധികൃതരുമായി യോഗം ചേർന്നത്. DGCA Director General Faiz Ahmed Kidwai, Air India CEO Campbell Wilson, Flight Operation Director Captain Pankul Mathur, Air India Express CEO Alok Singh, വ്യോമയാന മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് യോഗം. വിമാനാപകടം അന്വേഷിക്കുന്ന ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സമിതിയും യോഗം ചേർന്നു. 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സമിതിയോട് ആവശ്യപ്പെട്ടത്. അതേസമയം ഇന്ന് ഡൽഹിയിൽ നിന്ന് പാരീസിലേക്കുള്ള AI 143 വിമാനം റദ്ദാക്കിയതായി എയർ ഇന്ത്യ അറിയിച്ചു. ടേക്ക് ഓഫിന് മുൻപുള്ള പരിശോധനകളിൽ പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. യാത്രക്കാർക്ക് 100% റീഫണ്ട് അല്ലെങ്കിൽ അടുത്ത സർവീസുകളിൽ സീറ്റ് അനുവദിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ബോംബ് ഭീഷണിയെ തുടർന്ന് കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന ഇൻഡിഗോ വിമാനം അടിയന്തരമായി നാഗ്പൂരിലിറക്കി. പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. ജനം, ഡൽഹി.
ഭാരതം നിക്ഷേപ സാധ്യതകളുടെ ഹബ്ബായി തുടരുന്നുവെന്ന് കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ. കഴിഞ്ഞ 11 വർഷത്തിനിടെ ഭാരതത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനം ഏറെ മുന്നോട്ടു പോയെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിലധിഷ്ഠിത ഉൽപാദനം വർദ്ധിപ്പിച്ചാൽ ഭാരതത്തിന് നേട്ടമാകുമെന്നും ഡോക്ടർ വി അനന്ത നാഗേശ്വർ അഭിപ്രായപ്പെട്ടു. രാജ്ഭവനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അറബിക്കടലിൽ മുങ്ങിയ MSC Elsa 3 കപ്പലിലെ വിദേശ ജീവനക്കാരുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് കോസ്റ്റൽ പോലീസ്. കപ്പൽ മാസ്റ്റർ അടക്കം 5 പേരുടെ പാസ്പോർട്ടാണ് പിടിച്ചെടുത്തത്. കൂടാതെ കപ്പൽ കമ്പനിയിൽ നിന്ന് വിശദ വിവരങ്ങളും തേടിയിട്ടുണ്ട്.
MSC എൽസാത്രിയിലെ ജീവനക്കാർ കൊച്ചിയിൽ നിരീക്ഷണത്തിൽ തുടരുന്നതിനിടെയാണ് ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസിന്റെ നിർണായക നീക്കം. കപ്പൽ മാസ്റ്റർ റഷ്യൻ സ്വദേശി അലക്സാണ്ടർ ഇവാനോവ് അടക്കം 5 പേരുടെ പാസ്പോർട്ടാണ് പിടിച്ചെടുത്തത്. വിദേശ പൗരന്മാരായ കപ്പൽ ജീവനക്കാർ ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്നതിന് മുമ്പ് രാജ്യം വിടാതിരിക്കാനാണ് നടപടിക്രമങ്ങളുടെ ഭാഗമായി പാസ്പോർട്ട് പിടിച്ചെടുത്തത്. കൂടാതെ കപ്പൽ കമ്പനിയിൽ നിന്ന് വിശദവിവരങ്ങളും തേടിയിട്ടുണ്ട്. കണ്ടെയ്നറുകളുടെ വിവരങ്ങളടക്കം കൈമാറണമെന്ന് നിർദ്ദേശിച്ചാണ് കോസ്റ്റൽ പോലീസ് കപ്പൽ കമ്പനിക്ക് കത്ത് നൽകിയത്. കപ്പലിലെ ചില ജീവനക്കാർ കോവിഡ് ബാധിച്ച് കൊച്ചിയിലെ ഹോട്ടലുകളിൽ ക്വാറന്റൈനിൽ കഴിയുന്നതിനാൽ ഇവരെ ഇതുവരെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് പ്രകാരം ഷിപ്പിംഗ് ഡയറക്ടർ ജനറൽ നടത്തുന്ന അന്വേഷണത്തിന് പുറമെയുള്ള കാര്യങ്ങളാണ് കോസ്റ്റൽ പോലീസ് അന്വേഷിക്കുന്നത്. ജനം, കൊച്ചി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്തേ.